പരിമിതികളെ മറികടന്ന് വേമ്പനാട്ട് കായലിലെ ഓളങ്ങളിലൂടെ ലോക റെക്കോർഡിനായി 5 കിലോമീറ്റർ നീന്തി കടന്ന് പരിയാരം അലക്യം പാലത്തിന് സമീപത്തെ 4 വയസ്സുകാരൻ ഡാനിയേൽ. മുത്തശ്ശി ഷാൻഡി എം ബാബുവിന്റെ സംരക്ഷണത്തിലാണ് ഈ കൊച്ചുമിടുക്കൻ നേട്ടങ്ങൾ കൈവരിച്ചത്.
വീഡിയോ എടുത്താൽ എന്ത് സൂപ്പർ ആയിരിക്കും അറിയോ? പക്ഷെ അത് ഇടാൻ പറ്റൂല.
അതെ.
കണ്ണ് കിട്ടും.
ഇത് ഒരു നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തുള്ള കഥയാണ്. പരിമിതികളെ മറികടന്ന ഒരു 4 വയസ്സുകാരൻ വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന കരുത്തുറ്റ കഥ. ഒപ്പം അവന് മാർഗദർശിയായ അമ്മൂമ്മയും. ഇതൊരു അതിജീവനത്തിന്റെ കൂടി ജീവിത കഥയാണ്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കൊച്ചുമകൻ ഡാനിയലിന്റെ വിജയഗാഥയ്ക്കൊപ്പം മുത്തശ്ശി ഷാൻഡിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ കൂടി കഥ. മകളുടെ മകനായ ഡാനിയൽ ഓട്ടിസം ബാധിതനാണെന്ന് അറിഞ്ഞത് അവന് 3 വയസ്സുള്ളപ്പോഴാണ്. ഡാനിയലിനെ കോട്ടയത്ത് കൊണ്ടുപോയി അവിടെ താമസിച്ച് സ്പീച്ച് തെറാപ്പിയും വാട്ടർ തെറാപ്പിയും ഉൾപ്പെടെ നൽകാൻ മുൻകൈയെടുത്തത് അമ്മൂമ്മ ഷാൻഡിയാണ്. അയർലൻഡിൽ നഴ്സായ മകൾ ഐശ്വര്യയുടെ മകനായ ഡാനിയലിന്റെ സംരക്ഷണം ഷാൻഡി ഏറ്റെടുക്കുകയായിരുന്നു.
ഞാനൊരു 3 വയസ്സായപ്പോഴാണ് ഇവൻ സംസാരിക്കുന്നില്ലായിരുന്നു. പിന്നെ പേര് വിളിക്കുമ്പോൾ നോക്കുന്നില്ല, മുഖത്ത് നോക്കുന്നില്ല. പിന്നെ അങ്ങനെ വന്ന് ഞങ്ങൾ കുറച്ച് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. അപ്പോൾ ഇങ്ങനെ ഓട്ടിസത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇല്ല, ഫിസിക്കലി മോന് കുഴപ്പമൊന്നുമില്ല, പിന്നെ ബുദ്ധിപരമായിട്ടും യാതൊരു പ്രശ്നവുമില്ല. മോനിപ്പോൾ എഴുതാൻ തുടങ്ങി, അവന്റെ പേരൊക്കെ എഴുതും നന്നായിട്ട്. അങ്ങനെ ചില ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഹൈപ്പർ ഉണ്ടായിരുന്നു നന്നായിട്ട്, ഭക്ഷണം കഴിക്കുകയില്ലായിരുന്നു, പിന്നെ ഉറക്കമില്ലായിരുന്നു. ഒരു രാത്രി 1 മണിക്കൂറൊക്കെ ഉറങ്ങിയ ദിവസങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഉറക്കമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് നീന്തലിന് ചേർത്തത്. അവൻ 3 ദിവസം കൊണ്ട് തന്നെ പിന്നെ ട്യൂബും ഫ്ലോട്ടും മാറ്റി സ്വതന്ത്രമായിട്ട് നീന്താൻ തുടങ്ങി. അങ്ങനെ ഒരു 3 മാസത്തെ പാക്കേജായിരുന്നു ഞാൻ മോന് വേണ്ടി എടുത്തത്. അത് പൂർത്തിയാക്കി. അതിനോടൊപ്പം അവൻ 9 മാസക്കാലത്തോളം രാവിലെയും വൈകിട്ടും 2 നേരവും മീനച്ചിലാറ്റിൽ നീന്താൻ തുടങ്ങി.
മൂന്നാം വയസ്സിൽ കോട്ടയം മീനച്ചിലാറിൽ നീന്തി ബെസ്റ്റ് സ്വിമ്മർ അവാർഡ് നേടി. കൊല്ലം അഷ്ടമുടി കായലിൽ 2 കിലോമീറ്റർ നീന്തി വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റിന്റെ ട്രയൽ പൂർത്തിയാക്കി. ഒപ്പം സൂപ്പർ സ്വിമ്മർ അവാർഡും അന്ന് കരസ്ഥമാക്കി. വേമ്പനാട്ട് കായലിലാണ് ലോക റെക്കോർഡിനായി നീന്തിക്കയറുന്നതിനുള്ള പ്രകടനം നടന്നത്. ഇതിന്റെ ഭാഗമായി 5 കിലോമീറ്റർ ദീർഘദൂര നീന്തലാണ് ഡാനിയേൽ നടത്തിയത്. 10 കുട്ടികളും ഡാനിയലിനൊപ്പം നീന്തി.
അവന് 2-3 പബ്ലിക് പ്രോഗ്രാമുകൾ കിട്ടി. പിന്നെ best swimmer award, super swimmer award, അങ്ങനെ അവാർഡുകൾ കിട്ടി, സമ്മാനങ്ങൾ കിട്ടി. അതോടൊപ്പം കഴിഞ്ഞ മാസം കൊല്ലത്ത് അഷ്ടമുടി കായലിൽ 2 കിലോമീറ്റർ നീന്തി ഒരു വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് ട്രയൽ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 13-ാം തീയതി മോന് 5 കിലോമീറ്റർ ദീർഘദൂര നീന്തലിന് ഒരു വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റിന് അവന് ചേരാൻ പറ്റി. അത് 10 കുട്ടികളോളം ഉണ്ടായിരുന്നു. ഭിന്നശേഷി കുട്ടികളായിരുന്നു എല്ലാ കുട്ടികളും. മോന് പ്രായം കുറഞ്ഞ 4 വയസ്സുകാരനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വേമ്പനാട്ട് കായൽ നീന്തി കയറി.
കോട്ടയം ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാദമി ഗ്രാൻഡ് മാസ്റ്റർ അബ്ദുൽ കലാം ആസാദാണ് ഡാനിയലിന്റെ പരിശീലകൻ. മുത്തച്ഛൻ മേച്ചിറകത്ത് ബാബുവും പിന്തുണയുമായി കൂടെയുണ്ട്. പേരക്കുട്ടിയുടെ മിന്നുന്ന പ്രകടനത്തിൽ ഷാൻഡിയുടെ മനം നിറയുന്നുണ്ട്.
കൊച്ചുമകൻ ഡാനിയലിനെ കുറിച്ച് പറയുമ്പോൾ സന്തോഷം കൊണ്ട് ഈറൻ അണിയുകയാണ് അമ്മൂമ്മ ഷാൻഡി എം ബാബു. യഥാർത്ഥത്തിൽ പ്രചോദനം തന്നെയാണ് ഇവരുടെ ഈ ജീവിതകഥ. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.